താനീ കാണിച്ച ശരിയാണ്. ഈ വേസ്റ്റ് കൊണ്ട് വിട്ടേക്കണത് ഇത്ര സ്ത്രീകൾ നിൽക്കുമ്പോൾ താൻ ഇവരുടെ മുമ്പിൽ കൊണ്ട് ഈ വേസ്റ്റ് ഇടുന്നത് ശരിയാണ്? പറ.
വേസ്റ്റ് നോക്ക്, എന്താ
വേസ്റ്റ് നോക്കാൻ ഇത് ചാക്കിൽ വേസ്റ്റ് അല്ല. ചേട്ടാ ഇങ്ങ് വന്നേട്ടാ, ചേട്ടാ ഇങ്ങ് വന്നേ. ഇത് ചാക്കിൽ വേസ്റ്റ് ഇട്ടിട്ട് ഇയാളെന്താ തോന്നിയ ദിവസം കാണിക്കണ ഇയാൾ?
ചാക്കിനകത്ത് വേസ്റ്റാണ്.
ആ.
ഇത് കീറിക്കോ നിങ്ങൾ.
കീറിക്കേ കീറിക്കേ.
കീറിക്കോ.
കണ്ടാ എന്ത് തോന്നിയാസമാണ് കാണിക്കണത്? ശരിയല്ലേ ഏട്ടാ? ദേ ജോ ജംബോ, എന്ത് സംഭവം എന്താണ്?
ഇത് പച്ചക്കറി വേസ്റ്റാണ്. ഇത് മാർക്കറ്റിൽ മറ്റുള്ളവർ കളയുന്ന പച്ചക്കറി മാലിന്യങ്ങളാണിത്.
ആണോ ഇടുന്നത് ഇത്?
ആ, എന്താ സംഭവം?
പൊന്നിയേട്ടാ, ഞാനൊന്ന് പറയുന്ന മനസ്സിലൊന്ന് പറഞ്ഞോട്ടെ ഇത്.
ഇത് എവിടെയാണെന്ന് കൊണ്ടുപോയിക്കോണം.
പറ, അല്ല, പുള്ളി പറയട്ടെ, എന്താ ആ, എന്താ?
ഇതൊന്ന് കാര്യങ്ങളെന്ന് പറയാൻ നിങ്ങൾ മനസ്സിലാക്കുക. ഈ മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ വേസ്റ്റ് മാലിന്യങ്ങൾ ഇത് വളമാക്കും. ഇത് വലിയ പണമാക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ആൾക്കാരെ പരിചയപ്പെടുത്തി തരാം.
ഏത് ഈ വേസ്റ്റ് പണമാക്കുന്ന ആൾക്കാർ? അത് എന്ത് മാറ്റം അല്ലേ?
ഈ വേസ്റ്റ് പണമാക്കുന്ന ആൾക്കാരുണ്ടെന്ന്.
ശരിയാണോ ചേച്ചി? ശരിയാണോ? വേറെ കുഴപ്പമൊന്നുമില്ല. ആ, അതാരാ ഒന്ന് വിളിച്ചേ?
ലിജോ ബാ, ഇതാണ് ലിജോ.
ഇതാണ് ലിജോ.
ആ, അങ്ങോട്ട് ചോദിച്ചെന്താ?
ചേട്ടാ, എന്ത് സംഭവം ഉണ്ട്?
നിങ്ങൾക്ക് കാണുമ്പോൾ വേസ്റ്റാണ്, പക്ഷെ നമുക്കിത് വേസ്റ്റ് അല്ല, നമുക്കിത് പണമാണ്.
ഇതാ
ഇത് നമ്മൾ ചെയ്യുന്ന ഒരു സമൂഹ നന്മയാണ്. ഒരു മാലിന്യമുക്തം കേരളം എന്ന് പറയുന്നത് പോലെ മാലിന്യം എന്ന് പറയുന്ന സാധനം വളമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. ഞാൻ ലിജു വർഗീസ്, ഇത് എന്റെ പാർട്ട്ണർ തോമസ് ടി ജോസഫ്.
തോമസ് ചേട്ടനും ലിജോ ചേട്ടനും കൂടിയുള്ള പണിയാണിത് വേസ്റ്റ്.
അതെ അതെ.
ഞങ്ങളിവിടെ ഒരു സംരംഭം, അതായത് നമ്മളൊരു 8 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇവിടെ തുടങ്ങിയ വേസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേസ്റ്റ് കാണുമ്പോൾ തന്നെ അത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയങ്ങളിലാണ് നമ്മൾ ഈ വേസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചതും വേസ്റ്റ് വളമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയിലോട്ട് മാറിയത്. അതാണ് ഇവിടെ നടക്കുന്ന ഒരു പരിപാടി.
അപ്പൊ എവിടെ വേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കോ?
എവിടെ വേസ്റ്റ് ഉണ്ടെങ്കിലും അഴുകുന്ന വേസ്റ്റുകൾ ഞങ്ങൾ എടുക്കും. മണ്ണിനോട് ചേരുന്ന എന്ത് വേസ്റ്റുകളും ഞങ്ങൾ എടുക്കും.
ഇപ്പൊ പച്ചക്കറി മാർക്കറ്റിലെ
പച്ചക്കറി waste, food waste, auditorium waste, അതുപോലെ തന്നെ ബീഫിന്റെ വേസ്റ്റ്, ചിക്കന്റെ വേസ്റ്റ്, എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും ഞങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വളമാക്കി മാറ്റും.
അപ്പൊ ചേട്ടൻ നമ്പർ കൊടുത്തേക്കട്ടെ?
എന്റെ നമ്പർ കൊടുക്കുക, പുള്ളിയുടെ നമ്പർ കൊടുക്കുക.
കൊടുക്കാൻ പോണേ.
കൊടുത്തോ.
അപ്പൊ വേസ്റ്റിന് ആൾക്കാരെ വിളിക്കും.
ആര് വിളിച്ചാൽ അവരവിടെ നിന്ന് കൊണ്ടുതരുമോ? അവർക്ക് ഇവിടെ വേണേൽ കൊണ്ടുതരാം. അവർ വേസ്റ്റ് എന്ത് ചെയ്യുമെന്ന് ഓർത്ത് കൊടുക്കുന്നത് ഇവിടെ കൊണ്ടുതന്നാൽ ഞങ്ങൾ എടുക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ പോയി എടുക്കും. ഏത് രീതി വേണേലും ഞങ്ങൾ ചെയ്യും.
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ എവിടെ?
ഇത് ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ പുറക്കാട് പഞ്ചായത്തിലാണ്.
അപ്പൊ ഈ സ്ഥലത്ത് മാത്രം എടുക്കുള്ളൂ?
ഈ സ്ഥലത്തൊന്നുമല്ല, ഞങ്ങൾ എറണാകുളം മുതൽ ഇങ്ങോട്ടുള്ള വേസ്റ്റ് എടുക്കും.
വേസ്റ്റ് എടുക്കും.
വേസ്റ്റ് എടുക്കും.
ശരിയാണോ?
അതെ അതെ അതെ.
ഇനി വേസ്റ്റ് കൊണ്ടിട്ട് എന്നെ ആൾക്കാർ തെറി പറയരുത്.
നിങ്ങളെ ഒരിക്കലും തെറി പറയത്തില്ല. ഇതിന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് മാലിന്യം എങ്ങും വലിച്ചെറിയാതെ മറ്റ് സ്ഥലങ്ങളിൽ നിക്ഷേപിക്കാതെ അത് ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ഇടയിലുള്ള 10-15 പേർക്ക് തൊഴിലും അവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗവും ഞങ്ങൾക്കതിനോടുകൂടി ജീവിക്കാനുള്ളൊരു മാർഗവുമായിട്ടാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനം തുടങ്ങിയിരിക്കുന്നത്. ഈ പ്രസ്ഥാനം പച്ചക്കറിയും മറ്റഴുകുന്ന വേസ്റ്റുകളും കൊണ്ടുവന്ന് അത് സംസ്കരിച്ച് പലതരത്തിലുള്ള വളങ്ങളാക്കി മാറ്റി അത് പിന്നെ ഇവിടുത്തെ ആവശ്യമുള്ള കൃഷിക്കാർക്ക് നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം.
എന്തിന്റെയൊക്കെ വളമൊക്കെ ഉണ്ട് കേട്ടോ?
നമ്മുടെ കയ്യിൽ ഇപ്പോൾ വളമെന്ന് പറയുന്നത് ഒരു ഏകദേശം 5 ഐറ്റം വളമുണ്ട്. ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറിയിട്ട് നമ്മൾ നേരെ ആദ്യത്തെ പ്രോസസ്സിംഗ് ആണ് നമ്മുടെ ഈ സംഭവം. ഇതിലോട്ടാണ് നമ്മൾ വളം വളം ഇടുന്നത്, ദം ചെയ്യണം.
ഇതിലേക്ക് ഇടും അല്ലേ?
വളം ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതായത് ഇതിൽ നിന്ന് പ്ലാസ്റ്റിക് തിരിഞ്ഞു മാറ്റും നമ്മൾ. ഇതിനകത്ത് കാണുന്ന പ്ലാസ്റ്റിക്കുകൾ നമ്മൾ തിരിഞ്ഞെടുത്ത് മാറ്റും.
എല്ലാവരും ചേട്ടനെ സഹായിക്കുന്ന ആൾക്കാരാണ്.
ആൾക്കാർ നമ്മുടെ ഒരു കുടുംബം
ഒരു കുടുംബം പോലെ എല്ലാവരും ഉണ്ട് അല്ലേ? അത് മാത്രമല്ല, ഒരു മിനിറ്റ്, ഇവരെ പാട്ടുണ്ടെന്ന് പറഞ്ഞു, ഭയങ്കര പ്രശസ്തമായിട്ട് പാട്ട്.
അവർ നമ്മുടെ കമ്പനിയെ കുറിച്ച്, നമ്മുടെ ഒരു ഇതിനെ കുറിച്ച് അവരൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ആ പാട്ടൊന്ന് പ്രേക്ഷകർ കാണട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം.
അവർ കാണട്ടെ. ഓക്കെ.
അസനെ, ദേ ചേച്ചിമാര് പാട്ട് തുടങ്ങാൻ പോണു. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇതേ
പുറക്കാടു പഞ്ചായത്തിൽ തെയ്തൈതോ, പുറക്കാടു പഞ്ചായത്ത് ആറാം വാർഡ് തൈച്ചിറയിൽ, പുറക്കാടു പഞ്ചായത്തിൽ ആറാം വാർഡ് തൈച്ചിറയിൽ എല്ലാം ജൈവവള കമ്പനിയുണ്ട്.
ഓ താരാതിത്തൈ
ഏപ്രിൽ മാസം 7-ാം തീയതി തെയ്തൈതോ, ഏപ്രിൽ മാസം 7-ാം തീയതി തുടങ്ങിയ സംരംഭമ നാടിന്റെ വളർച്ചയ്ക്കായി തെയ്തൈതോ.
കേക്കണത്. ശ്ശെ, എന്റെ ദൈവം, വേറെ ലെവൽ ടീം കേട്ടോ.
അടിപൊളിയല്ലേ? അതാണ്.
എന്തായാലും ഇവർക്കൊരു അഭിമാനം തന്നെയാണ് അല്ലേ?
പിന്നെ
ഒരു കുടുംബം പോലെ എല്ലാവരും അടിപൊളിയായിട്ട് എല്ലാ സെറ്റപ്പും ചെയ്യണം. അസനെ,
ഇപ്പോൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്, ചെറുപ്പക്കാരൊക്കെ പറയുന്ന തൊഴിൽ ചെയ്യാനില്ല, തൊഴിലില്ല, തൊഴിലില്ല, ചെയ്യാനില്ലെന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് തൊഴിലില്ലായ്മ എന്നൊരു പ്രശ്നമില്ല. തൊഴിൽ ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് തൊഴിൽ ചെയ്യാം. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വേസ്റ്റ് എടുക്കാം, ഇവിടെ കൊണ്ടുതരാം, അവർക്കും അവിടുന്ന് പൈസ കിട്ടും. ഒരു വീതം ഇവിടെ തന്നാൽ മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കാം.
അപ്പൊ എന്തായാലും ആ പാട്ടോടെ ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞേ?
രത്നമ്മ.
രത്നമ്മ ചേച്ചി തകർത്തിട്ടാ ആശാനെ.
അതെ അതെ
ഈ പാട്ടൊക്കെ എങ്ങനെ ഉണ്ടാക്കി? നിങ്ങളുടെ കമ്പനിയുടെ പേരും ഉണ്ടാക്കി.
അതെ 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 ഞങ്ങളുടെ കമ്പനിയുടെ പേര് L&T fertiliser manufacturing unit എന്നാണ്. ഞങ്ങളുടെ ലക്ഷ്യം ജൈവവളം ഉണ്ടാക്കി നൽകുക എന്നുള്ളതാണ്. 1 കിലോ മുതൽ 20 കിലോയുടെയും 25 കിലോയുടെയും വരെയുള്ള പാക്കറ്റുകൾ ഞങ്ങൾ വിപണിയിലെത്തിക്കാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഓർഡർ തന്നെ തരുന്നവർക്ക് നിങ്ങൾ കൊടുക്കും.
അതിനനുസരിച്ച് ചെയ്തു കൊടുക്കും. 1 കിലോയുടെ മതിയെങ്കിൽ 1 കിലോയുടെ പാക്കാക്കി കൊടുക്കും. 5 കിലോയുടെ ആണെങ്കിൽ 5 കിലോയുടെ പാക്കാക്കി കൊടുക്കും. 20 കിലോയുടെ ആണെങ്കിൽ 20 കിലോയുടെ പാക്കാക്കി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. മറ്റേത് സ്ലറി ഉണ്ടാക്കുന്നുണ്ട് ഞങ്ങൾ, ജൈവവളം മിശ്രിതമായി. അത് 1 ലിറ്റർ മേടിച്ചാൽ 5 ലിറ്റർ വെള്ളം കലർത്തി മറ്റ് നമ്മുടെ പച്ചക്കറികൾക്ക്, ചെടികൾക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത് ഒരു മീറ്റർ ദൂരത്തിൽ, 1 മീറ്റർ എന്നല്ല, ഒരു ചുറ്റുപാട് ദൂരത്തിൽ അത് ഒഴിച്ചാൽ ഇതിനൊക്കെ വളരെ ഉപയോഗം. അതൊരു ശരിക്കും ഒരു ജൈവവള പ്രക്രിയയുടെ മറ്റ് പുഴുക്കളും മറ്റുമൊക്കെ അതിലില്ലാതാവും. അങ്ങനെ 5ഓളം ഐറ്റങ്ങൾ ഞങ്ങൾ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. ചകിരിച്ചോറ് വിൽപ്പനയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഈ സ്ലറി വിൽപ്പനയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ തന്നെ രണ്ട് തരം വളമുണ്ട്. ഒന്ന് ഓർഗാനിക് വളവും ഒന്ന് പിന്നെ ബയോ കമ്പോസ്റ്റും. അങ്ങനെ രണ്ട് തരം വളമുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കേക്ക് ഞങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അതും പിന്നെ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്.
ഈ കേക്ക് എന്ന് പറയുമ്പോൾ?
കേക്ക് എന്ന് പറഞ്ഞാൽ ഈ ജൈവവളം മിശ്രിതം കൊണ്ട് കേക്കാക്കി ഉണ്ടാക്കി അത് അവിടെ അവരെ മേടിക്കുന്നവർ വീട്ടിൽ കൊണ്ടുപോയി വെള്ളം ഒഴിച്ച് പൊടിച്ച് ചെടിയുടെ ചുറ്റും പിന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ ചെടിക്ക് നല്ല വളർച്ചയും നല്ല പച്ചപ്പും ഒക്കെ ലഭിക്കും.
പിന്നെ വേറെ സംഭവം, ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുന്നതാണ്.
അതെ,
അതായത് അവർക്ക് ചെടിക്ക് ഇങ്ങനെ വളമൊന്നുമില്ല, ഒഴിക്കാൻ പറ്റില്ല, എന്തൊക്കെ ചെയ്യുമെന്നൊക്കെ കുറേ പേരോട് ചോദിക്കാറുണ്ട് പണ്ട്. അപ്പോൾ അവർക്ക് വല്ല സെറ്റപ്പ് ഉണ്ട്?
തീർച്ചയായും ഈ ജൈവവളത്തിൻ്റെ ഈ വളങ്ങൾ തന്നെ പിന്നെ ഈ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് നിങ്ങൾക്ക് തരുന്ന തന്നെ ആ ഫ്ലാറ്റുകളിൽ ഉപയോഗിക്കുക എന്നുള്ള സൗകര്യത്തോടെ 1 കിലോയുടെ 5 കിലോയുടെ. ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റുകൾ ഉപയോഗിക്കുന്നവർക്ക് വിഷമടിക്കുക എന്നുള്ള ഒരു വലിയ ബുദ്ധിമുട്ട്. അതിനാണ് ഞങ്ങൾ ഈ സ്ലറി ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഒരു സ്ലറി, ഒരു കുപ്പി സ്ലറി 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെറിയ കുപ്പിയിൽ തുളയിട്ടേച്ച് ചെറുതായിട്ട് ഇങ്ങനെ ചീറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒഴിക്കുന്ന ചെടി വളരെ ശുദ്ധമായി നല്ല പച്ചപ്പോട് കൂടി വളർന്ന് നല്ല കായ്ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
ഈ സ്ലറി എന്ന് പറയുന്ന സംഭവം?
സ്ലറി എന്ന് പറഞ്ഞാൽ ഈ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഈ ജൈവവളവും അതിൻ്റെ കൂടെ മറ്റ് മിശ്രിതങ്ങളും വളമിശ്രിതങ്ങളുണ്ട് അതിനുള്ള, എന്നാൽ ജൈവ വള മിശ്രിതങ്ങൾ അത് കൂട്ടിയാണ്. അതിനെ മിശ്രിതം പറയുക എന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതൊരു മിശ്രിതമാണ്. ആ മിശ്രിതം കൂട്ടി അത് വളരെ 30-35 ദിവസം ഞങ്ങളത് പാക്ക് ചെയ്ത് വെച്ച് അത് മിക്സാക്കി അതിൻ്റെ വെള്ളം അതിനെയാണ് ഞങ്ങൾ സ്ലറി എന്ന് ഉദ്ദേശിക്കുന്നത്. ആ വെള്ളം കുപ്പിയിലാക്കി 1 ലിറ്ററിൻ്റെ കുപ്പി എത്തിക്കുന്നുണ്ട്. 100 രൂപയാണ് ഞങ്ങളതിന് വില വെച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാത്തിനും പലതരം വിലകളുണ്ട്. അങ്ങനെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ വിലയ്ക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. വലിയ ചാക്കൊക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ച് വിലയ്ക്ക് വ്യത്യാസം ഉണ്ടാകും.
നിങ്ങൾ ലോഡ് വേണമെങ്കിൽ അത് കൊടുക്കും?
തീർച്ചയായും.
അല്ലേ?
തീർച്ചയായും.
കേരളത്തിലെവിടെ വേണമെങ്കിൽ?
എവിടെ വേണമെങ്കിലും സപ്ലൈ ചെയ്യും.
സപ്ലൈ. വണ്ടിയൊക്കെ ഉണ്ട് ഇവിടെ?
വണ്ടിയുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യമുണ്ട്. പിന്നെ എന്ത് നോക്കാൻ ആശാനെ? ഒന്നും നോക്കണ്ട.
ഒന്നുമില്ല, നടക്കട്ടെ.
ദേ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി, എന്ത് സാധനം വേണേലും എത്തിച്ചേരും.
തീർച്ചയായും.
ഓ,
ആശാനെ, പിന്നെ മറ്റേ സാധനമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം നമ്മുടെ പ്രേക്ഷകർ കേട്ടാ.
എല്ലാം കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതൊന്ന് വളമാക്കുന്ന കാണിച്ചിട്ട് ഓരോ സെക്ഷനായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ.
സ്റ്റെപ്പാണ് ഇതാണ്. ഈ വരുന്ന വളം, ഈ വരുന്ന ഈ മാലിന്യം നമ്മൾ ഫസ്റ്റിലെ ഈ റിങ്ങിലേക്ക് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്, തരംതിരിക്കുകയാണ് ചെയ്യുന്നത് റിങ്ങിന്.
അപ്പോൾ ഈ വേസ്റ്റ് റിങ്ങിലൊക്കെ ഇടണം.
ഇടുകയാണ്.
ഓക്കെ.
ഇനി ഇതിൽ നിന്ന് പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ അത് തരംതിരിച്ചെടുക്കും.
അപ്പോൾ പ്ലാസ്റ്റിക്കും സംഭവമൊക്കെ മാറ്റും അല്ലേ?
തരംതിരിച്ചെടുക്കും.
തരം തിരിച്ചെടുക്കും കേട്ടോ.
അത് നമ്മൾ
ആ,
അടുത്ത വേസ്റ്റ് എല്ലാ സെറ്റപ്പും ഉണ്ട്.
എല്ലാ പച്ചക്കറി മാർക്കറ്റിലെ എല്ലാ വേസ്റ്റും ഉണ്ട്.
എല്ലാം സെറ്റപ്പാക്കി.
എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതേ സാധനത്തിലോട്ട് നമ്മൾ വേണ്ടത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് എന്ന് പറയും സാധനം.
ഇത് ചകിരിച്ചോറാണല്ലേ?
ചകിരിച്ചോറല്ല, ചകിരിച്ചോറ് കമ്പോസ്റ്റാണ്.
ആ, കമ്പോസ്റ്റ്.
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 45 ദിവസം ഇത് മീൻ വെള്ളം അടിച്ച് ഇതാക്കിയതാണ്. അതായത് കമ്പോസ്റ്റ്, ഇതിനകത്തുനിന്ന് വേറെ സാധനങ്ങളെല്ലാം വേർതിരിച്ച് ഇതാണ് കമ്പോസ്റ്റ്.
ആ,
ഇതിനകത്ത് കൂൺ മുളയ്ക്കുന്ന സാധനമാണിത്.
ഓ,
ഇതിനകത്തെ ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെടി വളരാൻ സഹായിക്കുന്ന ഒരു സാധനമാണിത്.
ഇത് നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യണം.
ആ സാധനം ഇത് സെറ്റ് ചെയ്യുന്നത് വേറെ സ്ഥലത്താണ്.
ആ, അപ്പം ഇനി നേരെ ഇതിലേക്ക് ഇടുമല്ലേ?
നമ്മൾ ചകിരിച്ചോറെടുത്ത് നമ്മൾ സെറ്റ് ചെയ്യുക ചെയ്യുന്നത്. ഇത് നേരെ ഇതിലേക്ക് നമ്മൾ ഇടുക ചെയ്യുന്നത്.
ഇങ്ങനെ വെതറിടും.
ഇതാണ് നമ്മുടെ ശരിക്കും നമ്മൾ വിനോക്കലുമായിട്ട് ഉപയോഗിക്കുന്ന ചകിരിച്ചോറാണ്.
ഓക്കെ, സെറ്റപ്പാക്കി അല്ലേ?
ഇതാണ് സെറ്റപ്പ്. ഇത് ഇനി 45 ദിവസത്തേക്ക് ഞങ്ങൾ മൂടി വെക്കും.
മൂടി വെക്കും.
ആ, 45 ദിവസം കഴിഞ്ഞ് ഇനി ഇത് തുറക്കുകയുള്ളൂ.
അപ്പം
45 ദിവസം നമ്മൾ സംസ്കരിച്ച നമ്മളുടെ റിങ് തുറക്കുകയാണ്.
ഇത്
ഇത് നിറച്ച് ഈ റിങ്ങിൽ നിറച്ചിട്ടിരുന്ന ജൈവവളവും ചകിരിച്ചോറും ഇട്ടിരുന്ന സാധനമാണ്.
ഓ, ഇത്
ഇതിപ്പം മിക്സായി വളമായി മാറിയിരിക്കുകയാണ്.
ഓ വളമായി.
വളമായി. ഈ വളം നമ്മൾ വാരിയെടുത്ത് അത് ഉണക്കും.
ആ, ഉണക്കും.
ഉണക്കി രണ്ട് തരം വളമാക്കി മാറ്റും.
ഓ അടിപൊളിയാള്.
ഒന്ന്, ഇതിൽ നിന്ന് തരി തരി വലിയ വലിയ പീസുകൾ മാറ്റിയെടുത്ത് അതിനോട് മറ്റു ഇതും ചേർത്ത് നമ്മളത് വളമാക്കി മാറ്റും. രണ്ട്, ഇതിനെ അരിച്ചെടുക്കും. അരിച്ചെടുത്തിട്ട് അതിൻ്റോട് കൂടി മറ്റ് സാധനങ്ങൾ, പല ജൈവമായി കിട്ടുന്ന മറ്റ് സാധനങ്ങൾ ചേർത്ത് അങ്ങനെ രണ്ട് വളമാണ് ഞങ്ങളിവിടുന്ന് പ്രൊഡക്റ്റ് ചെയ്ത വളമായിട്ട്
ഇനി നമ്മളിതെടുത്ത് നമ്മൾ വേണ്ട അവിടെ കണ്ടോ, അവിടത്തേക്ക് പോവാം.
ആ ബാ.
അവിടെ അവനെ അവിടെ നിന്ന് എടുത്തേച്ച് ഇവിടത്തേക്ക് അപ്ലൈ ചെയ്യും.
ഓ എങ്ങനെ കിടക്കുമല്ലേ.
ഇങ്ങനെ കിടക്കും
അപ്പം നമ്മ നേരത്തെ കണ്ട പച്ചക്കറിയൊക്കെ ഉണ്ട് കിടക്കണത്, അതിങ്ങനെ വളമായിട്ട് വന്ന് കിടക്കണേണ്. ഇനി നേരെ നമ്മൾ പോണത് ഉണക്കണ സ്ഥലത്തോട്ടാണ് കേട്ടോ.
കേട്ടോ. സ്റ്റേജ് 4 ഇതാണ്.
ഇതാണ് സ്റ്റേജ് 4 അല്ലേ?
അതെ അതെ.
അപ്പം നമ്മൾ ആദ്യം ആ പച്ചക്കറി മറ്റേ ഇതിലേക്ക് ഇട്ടു, 40 ദിവസം കഴിഞ്ഞ് വളമായി അത് നേരെ കൊണ്ട് അല്ലേ നിരത്തിയിട്ടു.
അത് ചെയ്തു. അത് കഴിഞ്ഞ് അതെടുത്ത് ഉണക്കി കഴിഞ്ഞാൽ കിട്ടുന്ന സ്റ്റേജാണിത്.
ആ, സ്റ്റേജ് 4. അപ്പം ഇങ്ങനെ ആ ഒരു വളം അരിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ പോലെ ഈ
അപ്പോൾ ഇതൊരു വളമാണ്. ഇത് ഞങ്ങളുടെ ഒരു വളമാണ്. ഇനി ഇതിനെ അരിച്ചെടുക്കും. അതെ,
ഇതിലേക്ക് നമ്മൾ ഇടുന്ന സാധനങ്ങളാണ് ഉണക്ക ചാണാപ്പൊടി, പുഴുങ്ങിയ എല്ലുപൊടി.
ആ പുഴുങ്ങല്ലോടെ അല്ലേ?
ആ, ഇത് ചാണാപ്പൊടി.
ഇത് ചാണാപ്പൊടി, ഇത് എല്ലുപൊടി.
ആ, ഇതല്ല വേറെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ ആ ഓ ഇതാണല്ലേ വേപ്പ് പിണ്ണാക്ക്.
ഇത് നമ്മൾ സ്ലറിക്ക് വേണ്ടി എടുത്തിരിക്കുന്നതാണ്. പുഴുങ്ങിയ എല്ലുപൊടി. ഈ സാധനം ഇതേ വേപ്പിൻ പിണ്ണാക്ക് കിടക്കുന്നുണ്ട്. പിണ്ണാക്ക് ഇതാണ് വേപ്പിൻ പിണ്ണാക്ക്.
അടിപൊളി.
ഇതാണ് നമ്മുടെ ചെടികൾക്ക് വളരെ വളരെ ഇതായിട്ട് മണ്ണിനൊക്കെ വളരെ ഇത് പിടിപ്പിക്കുന്ന സംഭവമാണിത്. ഈ സാധനമാണ് നമ്മൾ എടുത്തിട്ട് ഇതും അത് മൂന്നും കൂടെ ആ സാധനത്തിലോട്ട് മിക്സ് ചെയ്യും.
ഓ സൂപ്പർ. ആ, അപ്പം ആ വേപ്പ് പിണ്ണാക്കിൻ്റെ ഒപ്പം വേറെ എന്തൊക്കെയാണ്?
വേപ്പിൻ പിണ്ണാക്കിൻ്റെ കൂടെ എല്ലുപൊടി, ചാണാപ്പൊടി, ഈ സാധനങ്ങൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യും.
എല്ലുപൊടി. ആ മിക്സ് ചെയ്യും.
ഇത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്.
ഓ
ഇത് റിസൾട്ട് ഇല്ലെങ്കിൽ ഈ വളത്തിൻ്റെ പൈസ നമ്മൾ റിട്ടേൺ കൊടുക്കും. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വളം, പോളി സാധനം.
പോളി സാധനം.
അതായത് ഇത് ചെടികൾക്ക് ഉപയോഗിക്കാം. ഇനി ഫലവൃക്ഷ തൈകൾക്കുള്ളവർക്ക് കൂടുതൽ ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കാം ഈ സാധനം.
ആ ഏത് ഇത്? ആ ഇത് തെങ്ങിൻ്റെ അല്ലേ, ചോട്ടിലൊക്കെ ഇടാൻ നല്ലതാണ്, പ്ലാവിനൊക്കെ
ഇത് തെങ്ങിന്, പ്ലാവിന്, മാവിന് അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ ഏറ്റവും നല്ല സാധനം ഇതാണ്.
സൂപ്പർ സാധനം. ആ
ആ, ഇതാകുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് നമ്മൾ ചാണാപ്പൊടിയും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കത്തില്ല. ബാക്കി ചാണാപ്പൊടി, എല്ലുപൊടി സാധനങ്ങളെല്ലാം മിക്സ് ചെയ്ത് ഇതും കൊടുക്കുന്നു.
പക്ഷേ ഇതാണ് മറ്റേ സാധനം അല്ലേ, സ്ലറി.
ഇതാണ് സ്ലറി.
ആ
ആ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലപരിമിതിയുള്ള കൃഷി ചെയ്യുന്നവരുണ്ടല്ലോ, ടെറസിലെ സ്ഥലപരിമിതിയുള്ളവരെ, ഫ്ലാറ്റിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു സാധനമാണിത്.
ആ ഫ്ലാറ്റിലൊക്കെ. ആ ഓ
ഇത് 5 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് കലർത്തി ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത ഇതൊരു ജൈവവളവും ഒരു കീടനാശിനിയാണ്. അതായത് ജൈവവളത്തിലെ കീടനാശിനിയും കൂടാണ് ഈ സാധനം.
ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചിരുന്ന?
ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലൂടെ നമ്മൾ വായിച്ചു അറിഞ്ഞും ട്രെയിനിങ്ങും ഒക്കെ കൂടി നമ്മൾ കണ്ടെത്തിയ സാധനങ്ങളാണ്.
ആ ആ ആ ഇതാണ് മറ്റേ സാധനം.
വാ, സ്ലറി കാണണ്ടേ? വാ, ഇതാണ് സ്ലറി.
ഓ എന്നെ പേരും മറന്നു, സെറി.
ഇതാണ് സ്ലറി. ആ നോക്ക്, ആ
ആ എൻ്റെ പൊന്നെ, അല്ല വെള്ളം ഇതെന്താണ്?
ആശാൻ നേരത്തെ കണ്ട വെള്ളം, ആ ഇതാണ് ആശാൻ സ്ലറി.
സെറി.
അപ്പൊ സ്ലറി കാണിച്ചു തരാം ആശാൻ.
ആ വന്നിട്ടുണ്ട്.
ഇത് കണ്ട, ഇങ്ങനെ അങ്ങോട്ട് ഇളക്കും,
ഓ ഇതിങ്ങനെ ഇളക്കുമല്ലേ? ഇളക്കുമ്പോൾ ചെളിവെള്ളം പോലെ വരും.
ഇതങ്ങോട്ട് കലങ്ങും.
ഓ
ഇതിനകത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് നമ്മുടെ വളം, നമ്മുടെ ഏപ്പിൻ പിണ്ണാക്ക്, നമ്മുടെ എല്ലുപൊടി, ശീമ പത്തല്, അതിൻ്റെ സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്.
ആ ആ ആ ആ ആ
ഇതിനകത്ത് എല്ലാ സെറ്റപ്പും ചെയ്തിരിക്കുന്ന സാധനമാണ്.
എല്ലാ സെറ്റപ്പും. പക്ഷേ അതാ ജ്യൂസ് പോലെ ആ
ഇങ്ങനെ ജ്യൂസ് പോലെയായി.
ഇതിങ്ങനെ കലക്കി 10-25 മിനിറ്റ് കലക്കുമ്പോൾ അത്
ഇതിങ്ങനെ
ആ
ജ്യൂസ് പോലെ ആവും.
കലക്കുമ്പോൾ ഇത് ദ്രാവകമാകും.
ഓ ഇതിനെ കൂട്ട് പറഞ്ഞിട്ടില്ലല്ലേ?
വരുന്നുണ്ടാ? അത് മൊത്തം പറഞ്ഞു തരത്തില്ല.
ആ എന്നാ ചെറുതായിട്ട് പറഞ്ഞു തന്നു.
കുറച്ച് ചെറുതായിട്ട് ഞാൻ പറഞ്ഞു തന്നല്ലോ. എന്തൊക്കെ?
എന്തൊക്കെ?
ചീമക്കൊന്ന പത്തലിന്റെ ഇല, പത്തലിന്റെ ഇല, അതുപോലെ തന്നെ നമ്മുടെ എല്ലുപൊടി, നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, ഏറ്റവും വലുത് നമ്മുടെ ജൈവവളം.
അപ്പൊ അതൊക്കെ കൂടി ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണ മെയിൻ സാധനം പറഞ്ഞു തന്നിട്ടില്ല.
വളം. അതില്ല, അത് തരില്ല. അത്
ഇവർക്കറിയാമോ? ചേച്ചിമാർക്കറിയാമോ? ഇല്ല. പക്ഷെ കൂട്ട് പറഞ്ഞില്ല അല്ലേ?
നമ്മുടെ ചേച്ചിമാര് കൂട്ട് പറഞ്ഞു തരത്തില്ല.
45 ദിവസം നമ്മൾ ജൈവവളമാക്കിയെടുത്ത വളം വീണ്ടും ഇതുപോലെ മിക്സ് ചെയ്ത് 30 ദിവസത്തോളം വെച്ചാണ് സ്ലറി നമ്മൾ നിർമ്മിക്കുന്നത്.
ചേച്ചി, ഇതെന്താ സംഭവം ഇത്?
ഇത് ഈ ഫുഡ് വേസ്റ്റിലും പച്ചക്കറി വേസ്റ്റുകളിലും വരുന്ന കുപ്പികളും പാട്ടകളും ഞങ്ങളത് കഴുകി വൃത്തിയാക്കി ഇത് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇത് കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, ചില്ല് കുപ്പികൾ, പാട്ടകൾ, ഈ ഫുഡ് ഈ പിന്നെ മറ്റേ വരുന്ന പാട്ടകളൊക്കെ ഉണ്ട്.
അപ്പൊ ഇതൊക്കെ കുപ്പികളാണ്.
അപ്പോൾ അതെല്ലാം കൂടെ ഞങ്ങൾ കഴുകി വൃത്തിയാക്കിയിട്ട് അത് നിറച്ച് വെച്ചിരിക്കണം. ഇങ്ങനെ വഴിയോരങ്ങളിലും തോടുകളിലൊന്നും ഇടാതിരിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ അതെല്ലാം പെറുക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു.
കൊള്ളാലാശനെ സംഭവം. എന്തായാലും ഇങ്ങനെ നീണ്ട് നിവർന്ന് ഇങ്ങനെ കിടക്കണേ അല്ലേ ആശാനെ?
അതെ, ഈ പറമ്പ് മൊത്തം നമ്മൾ ഉപയോഗിച്ചു.
ഓ, അടിപൊളിയാക്കണ. അത് മാത്രമല്ല പുതിയ ഇതൊക്കെ തന്നെയാണ് അല്ലേ? പുതിയ സെറ്റപ്പൊക്കെ ആക്കണേ.
എല്ലാം ഇങ്ങനെ പതിയെ പതിയെ ചെയ്തോണ്ടിരിക്കുക.
അപ്പൊ വളർന്ന് പന്തലിക്കട്ടെ.
നമ്മൾ ആ റിങ്ങിന്ന് എടുത്തില്ലേ, ആ റിങ്ങിന്ന് എടുത്ത സാധനം ഇത്. ആ റിങ്ങിന്ന് എടുക്കുമ്പോൾ ചിലപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ അലക്കാൻ കാണും. അതൊക്കെ അലക്കാതിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതുപോലെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് പുറത്ത് ദമ്മയും. പിന്നെ ഇവനിൽ ഈച്ച സാധനങ്ങളൊന്നും വന്നിരിക്കത്തില്ല.
അത് മാത്രമല്ല കേക്കിന്റെ ഒരു സംഭവമില്ലേ?
കേക്കുണ്ട്.
അതൊന്നും
അത് നമ്മൾ ഏറ്റവും കൂടുതൽ പുറത്ത് കൃഷി ചെയ്യുന്നവർക്കും മറ്റുള്ളവർക്കും വേണ്ടി നമ്മൾ നിർമ്മിക്കുന്ന ഒരു കേക്കാണ്.
ഇതാണല്ലോ കേക്ക്.
ഇതാണ് കേക്ക്.
ഓ,
ഈ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ എടുത്ത് വെച്ച് വെള്ളത്തിൽ കലക്കി ഒരു 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഇതിന്റെ ഒരു പീസിന്റെ പകുതി മതി.
10 ലിറ്റർ.
10 ലിറ്റർ വെള്ളത്തിൽ. അപ്പൊ നമ്മുടെ സ്ലറി ഇല്ലേ, ആ സ്ലറി പോലെ ഇത് ഉപയോഗിക്കാം.
അതല്ലേ
എടാ മോനെ, ഇതാണ് ഇവരുടെ ഫാമിലി കേട്ടോ.
ഇതാണല്ലോ ഇവരുടെ ഫാമിലി. അപ്പൊ എല്ലാവരും ഉണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം. ചേച്ചി നമസ്കാരം.
എൻ്റെ പേര് ജാൻസി.
ജാൻസി ചേച്ചി, എങ്ങനെയുണ്ട് ചേട്ടൻ്റെ കൃഷി?
നല്ലതാ.
ഈ 40 ദിവസം ഈ ചെളി കിടന്നൊക്കെ വരുമ്പോഴേ സങ്കടം തോന്നാറുണ്ടോ?
ഇല്ല, സങ്കടമൊന്നും തോന്നുന്നില്ല.
ഇതേ കണ്ണു പറയണത് പറയുമ്പോ
സങ്കടമൊന്നുമില്ല. അവർക്ക് ഇത് നമ്മൾ സമൂഹത്തിന് ചെയ്യുന്നൊരു നന്മയല്ലേ. അപ്പൊ ആ ഒരു പ്രവർത്തനത്തിൽ നമ്മൾ ഹാർഡ് വർക്കാണ്.
എന്നാലും ഹാർഡ് വർക്കാണല്ലേ, ആ ഒരു സന്തോഷമുണ്ട്. ഇത് മോനാണോ?
ഇത് ഇളയ മോൻ.
ഇളയ മോൻ. മൂത്തവനാ?
ഇത് മൂത്ത മോൻ.
മൂത്ത മോൻ. മകനിപ്പ അച്ഛനെ സഹായിക്കാറുണ്ടോ?
ഇവൻ ഇല്ല, അവന് ഇപ്പം ജിംനേഷ്യമാണ്.
മോളാണ്. പേരെന്താ മോളാ?
ക്രിസ്റ്റീന റിജു.
ക്രിസ്റ്റീന റിജു. എങ്ങനെയുണ്ട് അപ്പച്ചന്റെ ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്? സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്.
ഞാൻ 10-30 വർഷം ഡൽഹിയിലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് 2-3 വർഷമായുള്ളൂ. ഡൽഹിയിൽ എനിക്ക് പേപ്പറിൻ്റെ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ബിസിനസ്സായിരുന്നു. ഇത് എൻ്റെ ഒരു ശിഷ്യനാണ്. അപ്പം എൻ്റെ ഫാമിലി, എൻ്റെ വൈഫും എൻ്റെ മകനും ഡൽഹിയിലാണ്. എൻ്റെ മകൾ ഇവിടെ ഉണ്ട്. എൻ്റെ മകൾ കൊച്ചി കുസാറ്റിലാണ് പഠിക്കുന്നത്.
പേരെന്താ മോളെ?
ഞങ്ങൾ ഇതിനെ വിജയിപ്പിച്ചെടുത്ത് ഞങ്ങളുടെ ഈ നാട്ടിലുള്ള ഈ സഹോദരിമാർക്കും ഇവിടെ ഞങ്ങളുടെ ജോലി ചെയ്യുന്ന സഹോദരന്മാർക്കും ഞങ്ങൾക്കും ഭക്ഷണം കഴിക്കാനും ജീവിക്കാനുമുള്ള പണം ഇതിൽ നിന്നുണ്ടാക്കിയെടുത്ത് നന്നായി ജീവിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. ഇവരെ
എൻ്റെ പേര് തങ്കപ്പൻ.
തങ്കപ്പൻ ചേട്ടൻ.
ഇത് ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ്.
എന്തായാലും പരിപാടി അവസാനിപ്പിക്കാൻ പോവുകയാണ്. നല്ലൊരു പാട്ടോട് കേട്ടിട്ട് പോവാം.
ആണോ? എന്നാ പാടിക്കോ, തുടങ്ങിക്കോ.
തരകപ്പെണ്ണാളെ കതിരാടും മിഴിയാലേ തമ്പുരാനെത്തിലും മുൻപേ കരിങ്കാറൽ കോര പറിച്ചാട്ടെ. തക തക താത്തിനം തകത്തെയ്താര തകതിനം തകത്തെയ്താര.
താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരാ.